നമ്മളുടെയൊക്കെ മനസ്സിലുള്ള സാത്താനെക്കുറിച്ചുള്ള ചിത്രം എങ്ങനെയാണ്? പല്ല് നീണ്ടു വരുന്നു, കൊമ്പ്, പേടിപ്പിക്കുന്ന രൂപം, എന്നിട്ട് പേടിപ്പിച്ച് നടക്കുന്ന ഒരാൾ, അങ്ങനെ ഭയങ്കര ബഹളം വയ്ക്കുന്ന ഒരാൾ. അങ്ങനെയാണ് നമ്മൾ സാത്താൻ്റെ ഒരു ചിത്രം. ദൈവത്തിൻ്റെ ചിത്രമാണ് വളരെ സുന്ദരൻ, മനോഹരം, അടിപൊളി, ഗംഭീരം. പക്ഷെ ഈ ചിത്രങ്ങൾ തന്നെ എനിക്ക് തോന്നണത് തെറ്റായ ഒരു സന്ദേശം നമുക്ക് നൽകുന്നുണ്ടെന്നുള്ളതാണ്. സാത്താൻ എന്ന് പറഞ്ഞാൽ പേടിപ്പിക്കണ രൂപത്തോടെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ആളല്ല, തന്ത്രങ്ങളോടെ കടന്നു വരുന്ന ഒരാളാണ്. അത് നന്മയാണ് എന്ന് നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുന്ന ഒരാളാണ് സാത്താൻ എന്ന് പറയുന്നത്. അവൻ്റെ ഏറ്റവും വലിയ മിടുക്ക് എന്ന് പറയുന്നത് നന്മയെ, തിന്മയെ നന്മയുടെ മിഠായി കടലാസിൽ പൊതിഞ്ഞു കൊണ്ടുവന്ന് നമ്മുടെ മുമ്പിൽ തരുമെന്നുള്ളതാണ്. വചനം പറയുന്നു, സാത്താന്റെ കുടില തന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കും. സാത്താന്റെ കുടിലമായ തന്ത്രങ്ങളെയാണ്. എനിക്ക് തോന്നണത് ഈ സാത്താന്റെ ചിത്രം പോലും വരച്ചു വെപ്പിച്ചിട്ടുള്ളത് സാത്താൻ തന്നെയാവും എന്നുള്ളതാണ്. അവൻ്റെ രൂപത്തെ തെറ്റായി ധരിപ്പിക്കുകയാണ്. പേടിപ്പിക്കുന്നവനായിട്ട് നമ്മുടെ ഇടയിലേക്ക് കടന്നു വരും. ഓ, പേടിപ്പിക്കാൻ ഇങ്ങനെ ഭീകര രൂപമായിട്ട് വരുന്നവരെ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി എന്ന് വിചാരിക്കും. പക്ഷേ മിഠായി കടലാസിൽ പൊതിഞ്ഞ് നമുക്ക് നൽകുന്ന ചില മധുരങ്ങൾ സാത്താൻ്റെ കുടില തന്ത്രങ്ങളുമായി ബന്ധപ്പെട്ടതാണ് എന്ന് തിരിച്ചറിയാൻ നമ്മളെ കൊണ്ട് സാധിക്കട്ടെ. ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരൊക്കെ ആദ്യം അത് ഭയങ്കര നല്ല സാധനമാണെന്നുള്ള വിചാരത്തോടുകൂടി ഉപയോഗിക്കുന്നത്, അവസാനം എവിടെ ചെന്ന് എത്തണേ? ഇതൊക്കെ തന്നെയാണ് അതിൻ്റെ ഉദാഹരണം. തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.